കൂടി പേരുള്ള ഏസാവിന്റെ സന്താന പരമ്പര ഇതാണ് കാനാന്യ സ്ത്രീകളായിരുന്നു ഏസാവിന്റെ ഭാര്യമാർ ഹിത്യനായ ഏലോന്റെ മകളാണ് ആദ ഹിവ്യനായ സിബയോന്റെ മകളായ ആനായുടെ പുത്രിയാണ് ഒഹോലിബാമ ഇസ്മായിലിന്റെ മകളും നബായോത്തിന്റെ സഹോദരിയുമാണ് ബസ്മത് യേസാവിന് ആദായിൽ എലിഫാസും ബസ്മത്തിൽ റവുവേലും ജനിച്ചു ഒഹോലിബാമായിൽ നിന്ന് അവന് യാലാമും കോറഹും ജനിച്ചു കാനാൻ ദേശത്ത് വെച്ച് യേസാവിനുണ്ടായ മക്കളാണ് ഇവർ യേസാവ് ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരും വീട്ടിലുള്ള എല്ലാവരുമൊത്ത് തന്റെ കാലുകളും മൃഗങ്ങളും കാനാൻ ദേശത്ത് താൻ നേടിയ സ്വത്തുമായി സഹോദരനായ യാക്കോബിനെ വിട്ട് അകലെയുള്ള ഒരു ദേശത്തേക്ക് പോയി കാരണം ഒന്നിച്ചു പാർക്കാൻ വയ്യാത്ത വിധം ഇരുവർക്കും അത്രയേറെ സമ്പത്തുണ്ടായിരുന്നു അവരുടെ അധിവാസ ഭൂമിക്ക് സംരക്ഷിക്കുവാനാവാത്തവണ്ണം അത്രയധികമായിരുന്നു ആടുമാടുകൾ അതുകൊണ്ട് യേസാവ് സെയ്ർ എന്ന മലനാട്ടിൽ പാർത്തു യേസാവും ഏതോമും ഒരാൾ തന്നെ സെയ്ർ മലയിലെ ഏതോമിയരുടെ പിതാവായ യേസാവിൻ്റെ സന്തതി പരമ്പര ഏസാവിൻ്റെ പുത്രന്മാരുടെ പേരുകൾ ഏസാവിന് ഭാര്യയായ ആദായിലുണ്ടായ മകൻ എലിഫാസ് ഭാര്യയായ ഭസ്മത്തിലുണ്ടായ മകൻ റവുവേൽ എലിഫാസിൻ്റെ പുത്രന്മാർ തേമാൻ ഓമർ സെഫോ ഗത്താം കെനസ് യേസാവിൻ്റെ മകൻ എലിഫാസിന് തിംന എന്നൊരു ഉപനാരിയുണ്ടായിരുന്നു എലിഫാസിന് അവളിൽ അമലേക്ക് എന്നൊരു പുത്രൻ ജനിച്ചു യേസാവിന് ഭാര്യയായ ആദായിലുണ്ടായ സന്തതികളാണ് ഇവർ റവുവേലിന്റെ പുത്രന്മാരാണ് നഹത്ത് സേർഹ് ഷമ്മ ഷമിസാം എന്നിവർ യേസാവിന് ഭാര്യ ഭസ്മത്തിലുണ്ടായ സന്തതികളാണ് ഇവർ സിബയോന്റെ പുത്രിയായ ആനായുടെ മകൾ ഒഹോലിബാമായിൽ ഏസാവിനുണ്ടായ പുത്രന്മാരാണ് യവൂഷും യാലാമും കോറഹും യേസാവിൻ്റെ മക്കളിൽ പ്രധാന ഇവരായിരുന്നു യേസാവിൻ്റെ കടിഞ്ഞുൽ പുത്രനായ എലിഫാസിന്റെ മക്കൾ തേമാൻ ഓമർ സെഫോ കെനസ് കോറഹ് ഗത്താം അമലേക്ക് എന്നിവർ ഏതോ നാട്ടിൽ എലിഫാസിൽ നിന്നുണ്ടായ നായകന്മാരാണ് ഇവരെല്ലാം ആദായുടെ പുത്രന്മാരാണ് യേസാവിൻ്റെ മകനായ റവുവേലിന്റെ പുത്രന്മാർ പ്രമുഖരായ നഹത്ത് സേറഹ് ഷമ്മ ഏതോ നാട്ടിൽ റവയിൽ നിന്നുണ്ടായ പ്രധാനപ്പെട്ടവരാണ് ഇവർ ഇവർ ഏസാവിന്റെ ഭാര്യ ബസ്മത്തിന്റെ സന്തതികളാണ് ഏസാവിന്റെ ഭാര്യ ഒഹോലിബാമയുടെ പുത്രന്മാർ പ്രമുഖരായ യവൂഷ് എലാം കോറഹ് ഇവർ ഏസാവിന്റെ ഭാര്യയും ആനായുടെ മകളുമായ ഒഹോലിബാമയിൽ നിന്നുള്ള നായകന്മാരാണ് ഇവർ ഏസാവിന്റെ സന്തതികളും ിലെ പ്രമുഖന്മാരുമാണ് അന്നാട്ടിൽ പാർത്തിരുന്നവരും സെയ്ർ എന്ന ഹോരിൻ്റെ പുത്രന്മാരുമാണ് ലോത്താൻ ഷോബാൽ സിബയോൻ ആന ദീഷോൻ ഏസർ ദീഷാൻ ഇവർ ഏതോ നാട്ടിലെ സെയ്റിന്റെ പുത്രന്മാരും ഹോരിയിലെ പ്രമാണികളുമാണ് ലോത്താൻ്റെ പുത്രന്മാർ ഹോറി ഹേമ ലോത്താൻ്റെ സഹോദരിയായിരുന്നു തിംന ഷോബാലിന്റെ പുത്രന്മാർ അൽവാൻ മനഹത്ത് ഏബാൽ ഷെഫോ ഓനാം സിബയോന്റെ പുത്രന്മാർ ആയ്യ ആന തന്റെ പിതാവായ സിബയോന്റെ കഴുതുകളെ മേയിക്കുമ്പോൾ മരുഭൂമിയിൽ ചൂടുറവുകൾ കണ്ടെത്തിയ ആന ഇവൻ തന്നെയാണ് ദീഷോൻ ആനയുടെ പുത്രനും ഒഹോലിബാമ പുത്രിയുമായിരുന്നു ഹെംദാൻ യഷ്ബാൻ ഇത്രാൻ കെറാൻ എന്നിവരായിരുന്നു ദീഷോന്റെ പുത്രന്മാർ ഏസറിന്റെ പുത്രന്മാരായിരുന്നു ബിൽഹാനും സാവാനും അക്കാനും ദീഷാന്റെ പുത്രന്മാരായിരുന്നു ഊസും അരാനും ഹോരിരിലെ പ്രമുഖരായിരുന്നു ലോത്താൻ ഷോബാൻ സിബയോൻ ആന എന്നിവർ ദീശോൻ ഏസർ ദീഷാൻ എന്നിവർ സെയ്ർ നാട്ടിൽ ഹോരിരിലെ പ്രമുഖരായിരുന്നു ഇസ്രായേൽക്കാരുടെ ഇടയിൽ രാജഭരണം ആരംഭിക്കുന്നതിന് മുൻപ് ഏതോ നാട്ടിലെ ഭരണാധികാരികൾ ഇവരായിരുന്നു ബേയോറിന്റെ മകനായ ബേല ഏതോമിൽ ഭരിച്ചു അവൻ്റെ പട്ടണത്തിൻ്റെ പേര് ദിൻഹാബ എന്നായിരുന്നു ബേല മരിച്ചപ്പോൾ ബസ്റായിലെ സേറഹിൻ്റെ മകനായ യോബാബ് രാജാവായി യോബാബ് മരിച്ചപ്പോൾ തേമാനായ ഹൂഷാം രാജാവായി ഹൂഷാം മരിച്ചപ്പോൾ ബദാദിന്റെ പുത്രനായ ഹദാദ് രാജാവായി അവൻ മൊവാബ് ദേശത്ത് വെച്ച് മിതിയാനെ തോൽപ്പിച്ചു അവന്റെ പട്ടണത്തിന്റെ പേര് അവിത് എന്നായിരുന്നു ഹദാദ് മരിച്ചപ്പോൾ മസ്രേക്കായിലെ സമല രാജാവായി സമല മരിച്ചപ്പോൾ നദീതീരത്തുള്ള റഹോബോത്തിലെ സാവൂൾ രാജാവായി സാവൂൾ മരിച്ചപ്പോൾ അക്ബോറിൻ്റെ മകനായ ബാൽഹാനാൻ രാജാവായി അക്ബോറിൻ്റെ മകനായ ബാൽഹാനാൻ മരിച്ചപ്പോൾ ഹദാറാണ് തലസ്ഥാനത്ത് ഭരിച്ചത് അവന്റെ പട്ടണത്തിന്റെ പേര് പാവു എന്നായിരുന്നു മെസ്സാഹാബിന്റെ പൗത്രിയും മത്രദിന്റെ പുത്രിയുമായ മെഹേത്തബേൽ ആയിരുന്നു അവന്റെ ഭാര്യ കുടുംബവും വാസസ്ഥലവും പേരുമനുസരിച്ച് ഏസാവിൽ നിന്ന് ഉത്ഭവിച്ച പ്രമുഖർ തിംന അൽവ യത്തത്ത് ഒഹോലിബാമ ഏല പിനോൻ കെനസ് തേമാൻ മിബ്സാർ മഗ്ദിയേൽ ഈറാം എന്നിവരായിരുന്നു തങ്ങൾ കൈയടക്കിയ നാട്ടിലെ സ്ഥലമനുസരിച്ച് ഏതോംകാരുടെ പ്രമാണികൾ ഇവരായിരുന്നു ഏസാവാണ് ഏതോകാരുടെ പിതാവ്